ചെയ്യുന്ന പാച്ച് ബഡാണ്. ഇപ്പൊ ലെയറിങ് എന്ന് പറഞ്ഞാൽ വേര് പിടിപ്പിക്കലാണ് അവിടെ ചെയ്തത്.
പഠിച്ചോണ്ട് ചെയ്യുന്നില്ലല്ലോ.
ഇത് നമ്മളെന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു പ്ലാവായാലും മാവായാലും ഏതായാലും തൈ, അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള വെറൈറ്റി ഏതാണോ
എന്റെ മോനാണ് പഠിക്കുന്നത്. വിഷ്ണുവാണ് ഇവിടെ പിന്നെ റംബൂട്ടാനും ബഡിങ്ങൊക്കെ പോകുന്നത്.
മുറിച്ച് കളയുന്നില്ലേ, അതിനേക്കാൾ ചെറുതായ കുഴപ്പമില്ല.
അതിനകത്ത് ബഡ് വുഡ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അത് ഈ തൈയിൽ അതിന്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിട്ട് ആ തൈയാണ് നമ്മൾ
ഈ തൊലിയുമായിട്ട് ടച്ച് ചെയ്യണമെന്നില്ലല്ലോ. തൊലിയാണോ?
വെട്ടാ തൊലി
കിളിപ്പിച്ചെടുക്കുന്നത്.
തൊലി മാത്രം.
അതാണ് പാച്ച് ബഡ് എന്ന് പറയുന്നത്.
തൊലി മാത്രം.
Patch bud
ഇവിടെ തുണി തടിയോട് ചെത്തിക്കളഞ്ഞ് വെച്ചിരിക്കുന്നത്
അത് നമ്മൾ പ്ലാവില്, മാവില്, റംബുട്ടാനില് അങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റത്തിനകത്തും
തടിയല്ല, ഇതിലും തോല് മാത്രമേ ഉള്ളൂ.
സ്റ്റോക്കില്ലേ? ഇത് ഏതിനം മാവാണ്?
ചെയ്യാൻ പറ്റും.
അല്ലല്ല, വേറെ കായ്ച്ച മാവിന്റെ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, തൈ ഏതായാലും മതി. ഇപ്പൊ മാവിന്റെ ഏത് മാങ്ങാണ്ടിട്ട് കിളിപ്പിച്ചതായാലും നമുക്കൊരു തൈ മതി. ആ തൈയിൽ നമുക്ക് ഏത് വെറൈറ്റി ആണോ വേണ്ടേ, ഇപ്പൊ പ്ലാവ് ഇഷ്ടം, ഇപ്പൊ വിയറ്റ്നാം ഏർലിയുടെ
ഏത് മാവിന്റെ നമുക്ക് വേണ്ടിയിട്ട് അതിന്റെ തൊലി എടുത്തോളൂ.
ആ, അതിന്റെ കമ്പ്
വേണം, അല്ലെങ്കിൽ സിന്ദൂർ വരിക്കയുടെ ആണെങ്കിൽ നമ്മൾ പ്ലാവിന്റെ ഒരു തൈ എടുക്കുക.
കമ്പ്
അതിപ്പോ ഏത് തൈ ആയിക്കോട്ടെ, പ്ലാവിന്റെ ഒരു തൈ.
നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ
അപ്പൊ അതിനകത്ത് നമുക്ക് ഏത് വെറൈറ്റിയാ വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ ബഡ്വുഡ്, ആ മദർ പ്ലാന്റിന്റെ ബഡ്വുഡ് എടുത്തുകൊണ്ട് വന്നിട്ടാണ്
ആ വെട്ടുമ്പോ ഇപ്പൊ ഇതിനെ കട്ട് ചെയ്യുന്നത് പിന്നെ തൊലി തൊലിയാണോ എടുക്കുന്നത് അതോ കമ്പാണോ എടുക്കുന്നത്?
തൊലി എടുത്ത്.
ഇതിന്റെ തൊലിയാ.
ബഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഇത് ഞങ്ങൾക്ക് ഈ റൂട്ട് സ്റ്റോക്കിനകത്ത് ഞങ്ങൾ ഇപ്പം ചെയ്യുന്നത് നീലം നീലം മാവാണ് ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, കാ-
അപ്പൊ അത് ഇപ്പൊ മാവിന്റെ തൈ ഇത് മനസ്സിലായല്ലോ.
ഏതാ ഈ മാവ്?
അപ്പൊ അതിനകത്ത് ഇതിപ്പം നീലന്റെ ഞങ്ങള് ആ മാവിന്റെ പ്ലാവ് ആ മദർ പ്ലാന്റിനകത്ത് നിന്ന് എടുത്തോണ്ട് വന്ന ബഡ്വുഡാണ്. ഇതെടുത്തോണ്ട് വന്നിട്ട് ഇതിന്റെ മുകളമാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് മാവിനകത്ത് വെക്കുന്നത്. ആ മാവിന്റെ ഇത് കണ്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ കാണിക്കാം.
ചേച്ചി ഗ്രാഫ്റ്റ് കാർഡ് എടുക്കലോട്ട് വിട്ടേക്കണം.
ആ,
കഴിഞ്ഞിട്ട്.
ആ വന്നിട്ട് വിട്ടേക്കാം. മനസ്സിലായോ? അതാണ് ബഡ്. അപ്പൊ ഞാൻ ചെയ്ത് കാണിക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒന്ന് ഈ പെൻസിൽ കനം, അപ്പൊ ഏത് ബഡ് ആയാലും ഒന്നെങ്കിൽ പെൻസിൽ കനം അല്ലെങ്കിൽ നമ്മുടെ ഒരു വിരലിന്റെ കനം ഉണ്ടായിരിക്കണം ഒരു തൈക്ക്.
ആ, മനസ്സിലായി.
അത് അതിൽ
മൊത്തം വേണ്ട,
മിനിമം ഉണ്ടായിരിക്കണം,
നമ്മൾ ഇത്ര
കൂടുതലല്ല, കുറയാൻ പാടില്ല.
പാടില്ല.
അത് രണ്ടിഞ്ച്
ഓക്കെ.
ഇപ്പൊ പാച്ച് ബഡ് ചെയ്യുന്നതിന്റെ തന്നെ ഇപ്പൊ
മൊത്തം കളയണ്ടല്ലേ?
വേണ്ട, രണ്ടിഞ്ച്
വേറെ ബഡിങ്ങിന് തന്നെ ഒരുപാടുണ്ട്.
അതിരിക്കാനുള്ള സംവിധാനം.
ടീ ബഡ് ഉണ്ട്, സ്റ്റോൺ ബഡ് ഉണ്ട്.
ബാക്ക്
അത് സ്റ്റോൺ ബഡൊക്കെ ചെയ്ത് നമ്മൾ ചെറിയ തൈയിൽ ചെയ്യുന്നത്, അത് ഇച്ചിരി റിസ്ക് വേറെ രീതിയിൽ ചെയ്യുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ പാച്ച് ബഡിന്റെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ് ചെയ്യുന്നത് നമ്മൾ ഒരു പെൻസിൽ കനം അല്ലെങ്കിൽ ഒരു വിരലിന്റെ കനം ഉണ്ടായിരിക്കണം നമ്മുടെ തൈക്ക്.
ആ, അതാണ്ട് ഈ ഇത് മുകുളം.
ആറ് മാസം എന്ന്
മുകളും വേണം അല്ലേ?
ആ, മുകുളം വേണം.
പറയും, ചിലപ്പോൾ ആറ് മാസം എന്ന് പറയും, ചില തൈ ചെറുതായിരിക്കാം, ചില തൈ വലുതായിരിക്കാം.
ഇങ്ങനെ എടുക്കുമ്പോൾ ചിലതിന് അകത്തേ മുകുളം കാണത്തില്ല.
മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ഒരു ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരു വിരൽ കനം അല്ലെങ്കിൽ ഒരു പെൻസിൽ കനം ഉണ്ടായിരിക്കണം.
അന്നേരം ഇവിടെ ഒരു ഹോള് പോലെ കാണും ഇതിനകത്ത്. അത് വെച്ച് കെട്ടരുത്.
അതാണ്. പിന്നെ നമ്മൾ ബഡ് എടുക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഞങ്ങളിപ്പം പ്ലാവാണ്
ഇവിടെ ഒരു ഹോള് പോലെ കാണും, അത് വെച്ച് കെട്ടരുത്. ഇതിപ്പോ നിരപ്പിരിക്കുക, മുകുളമുണ്ട് ഇതിനകത്ത്.
ഇല മുറിക്കാത്ത ഏതെങ്കിലും
ചെയ്തോണ്ടിരുന്നത്.
ആ, അതിനകത്ത്
ഉണ്ടോ?
എന്തോ
തൊടരുത്, ഇതിനകത്ത് തൊടുകരുത്.
മുറിച്ച് കളയാത്ത
അല്ല, മുറിച്ച് കളയാതെ ഞങ്ങൾക്ക് കാണിക്കുന്നത് ഞങ്ങള്
ആ, ഇതിനകത്ത്.
അല്ലാതെ.
ഇല്ല. അത് നമ്മളിപ്പോ ഇതേലത്തെ ഒരു മാവിന്റെ അതിൽ സായം എടുക്കാൻ പോകുമ്പോ ഞാൻ കാണിക്കാം.
ആ ആ ആ ആ സയല്ല.
അതിനകത്ത് നമുക്ക് ഇപ്പൊ സൂര്യപ്രകാശത്തിലോട്ട് നിൽക്കുന്നതായിരിക്കും നമ്മൾ കൂടുതൽ ബഡ് വുഡ് എടുക്കേണ്ടത്.
ഓക്കെ.
ഗ്രീ പച്ച കളറിലെ ആയിരിക്കണം എടുക്കേണ്ടത്. അതേപോലെ തന്നെ മുട്ട് അകൽച്ച ഇച്ചിരി ഉണ്ടായിരിക്കണം.
നാൽപ്പത്തഞ്ച് ദിവസം.
നമ്മളിപ്പം ബഡിന്റെ മുകളല്ലേ എടുക്കേണ്ടത്.
ഇതിന്റെ വെള്ളം മണ്ട കെട്ടി വെക്കാം.
ആ, മണ്ട കട്ട് ചെയ്ത്.
അപ്പൊ ഈ അടുത്തിരിക്കുന്നതിന്റെ ഒന്നും നമുക്ക് എടുക്കാൻ
അറുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക്
ആ,
പറ്റത്തില്ല.
ഒന്നും ഒന്നും വേണ്ട.
അപ്പൊ ഈ ഇച്ചിരി ഗ്യാപ്പുള്ള, അത് ഇച്ചിരി അകൽച്ചയുള്ള മുട്ടകലമുള്ളത് എടുത്തുകൊണ്ട് വന്നെങ്കിലേ നമുക്ക് അതിന്റെ മുകളെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ മനസ്സിലായി? ബഡ് ചെയ്യുന്നതിന് പിന്നെ കത്തി, budding tape, root stock, scion, ഈ നാല് സാധനമാണ് നമുക്ക് ബഡ് ചെയ്യാൻ വേണ്ടത്. മനസ്സിലായോ? അപ്പൊ മനസ്സിലായോ?
എഴുതിയെടുത്തോ?
ഈ സയോൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ് മലയാളം
നമ്മൾ ഈ സാധനം എടുക്കുന്നത് സൂര്യപ്രകാശം ഉള്ളിടത്തുനിന്ന് എടുക്കാം.
നമുക്ക് ഒട്ടിക്കാനുള്ള കമ്പും അതിനുള്ള തയ്യും.
തയ്യും.
ഇതിൽ നിന്ന് ഒരു ഭാഗം മാത്രം നമ്മൾ കട്ട്
ആ, ഇതുപോലെ
ആ
ചെയ്തെടുക്കുക അല്ലേ?
കറുപ്പുള്ള.
ഏ
ഇതിന്റെ ഒരു ഭാഗം മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ?
നമ്മൾ മുകളം മാത്രമേ എടുക്കത്തുള്ളൂ.
മാത്രമേ എടുക്കത്തുള്ളൂ. ഓക്കെ.
ഇപ്പൊ ഞാനത് ചെയ്ത് കാണിക്കാം.
അത് നല്ല സൂര്യപ്രകാശമുള്ള
ബഡിങ് ടേപ്പ്, ബഡിങ് ടേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കണ്ടോ ഇത്രയുള്ളതാണ് എടുക്കുന്നത്.
ആ ഉണ്ടാവും.
ഇതിപ്പം ഗ്രാഫ്റ്റിംഗ്
ആ റോള റോളായിട്ടല്ല, ഇങ്ങനെ
ഇങ്ങനെ പാക്കറ്റ് കിട്ടുമോ?
ഇങ്ങനെ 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 നമ്മളിങ്ങനെ
ഇത് കണ്ടോ, ഇതിനകത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊരു അരിയുണ്ട്, ഒരു ചെറിയ നൂട് കണ്ടോ, ചെറിയൊരു അരി ഇരിപ്പുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബഡ് കിട്ടത്തുള്ളൂ. കണ്ടോ, കണ്ടാൽ മനസ്സിലാവും അത്.
പിന്നെ ആ
ഇതണ്ട വെട്ട വെട്ടത്തെ കൊണ്ട് ഇച്ചിരി ഒന്ന് മാറി ഇച്ചിരി നോക്കി. ഇതണ്ട, ഇത് കണ്ടോ, കണ്ടോ കണ്ടോ ഇതിനകത്തിരിക്കുന്നത്. ആ ഒരു അരി ഉണ്ടെങ്കിൽ മാത്രമേ ബഡ് കിട്ടത്തുള്ളൂ.
ആ ആ മനസ്സിലായി.
എന്നിട്ട് പിന്നെ നമ്മൾ ഈ ചതഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് ഇതിനകത്ത് കൈ തൊടാൻ പാടില്ല, അഴുക്ക് പറ്റാൻ പാടില്ല, സർജറി പോലെ തന്നെ. എന്നിട്ട് ഇതിന്റെ സെന്റർ ഭാഗത്ത് കണ്ടോ നാല് സൈഡിലും ചെറിയ ഗ്യാപ്പ് വേണം. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ തൊലി നമ്മൾ മൂടി വരത്തുള്ളൂ. എന്നിട്ട് ഈ ബഡിൻ്റെ ഇപ്പം എടുത്തിട്ട് കവർ ചെയ്തങ്ങ്
അങ്ങനെ ഇരിക്കുമല്ലോ വട്ടാണ്
വേറൊന്നും അതിനകത്ത് വേണ്ട അല്ലേ?
ഒന്നും ചെയ്യത്തില്ല, ഒന്നുമില്ല, ഒരു മരുന്നും ഒന്നും നമ്മൾ ചെയ്യത്തില്ല.
താഴെ മേലെ
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ ശ്രദ്ധിച്ച് നല്ല കറക്റ്റായിട്ട് ഇത് എടുക്കി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊടിയൊന്നും അഴുക്കൊന്നും പാടില്ല, അതുകൊണ്ട് നീങ്ങാനും പാടില്ല.
കൈമുറിയരുത്, അന്നേരം മുറിച്ച്
കറക്റ്റ് ആ ചലിക്കാത്ത രീതി ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളത്.
ഒരെണ്ണത്തിന് എത്ര വേണം?
ഫുള്ള് കവർ ചെയ്താണ് നമ്മൾ ഈ ബഡ് ഈ ടേപ്പ് ചുറ്റുന്നത്.
അത് പോയിട്ട് വേണേൽ അതിന്റെ മേളിൽ ചെയ്യാം.
അങ്ങോട്ടട
അങ്ങനെയുള്ള ഇത് ബഡിങ്ങിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തൈ മൊത്തം ഒന്ന് ചെയ്താൽ പെട്ടെന്ന് ഇത് നഷ്ടപ്പെട്ടില്ല. ഒന്ന് പോയാൽ പിന്നെ
കണ്ടോ, ബഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഉം. ഉം.
ഇത് ടൈറ്റ് ചെയ്ത് നമ്മളിത് വെക്കാം.
നോക്കില്ല.
ഇത് ബഡ് ചെയ്തിട്ട് നമ്മളൊരു മുപ്പത് ദിവസത്തിൽ കൂടുതൽ വെക്കും. ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം വരെ ഞങ്ങൾ വെക്കുന്നുണ്ട്, ചില കാലാവസ്ഥ പോലെ ഇരിക്കും. മുപ്പതൊക്കെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നാല് സൈഡും ബഡ്ജായി വരും. ഈ ഈ തൊലിയെല്ലാം മൂടി വരും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേ നമ്മൾ ഈ ബഡ് നോക്കിയാൽ അറിയാം ഇത് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പച്ചിച്ച് തന്നെ ഇരിക്കും, ഏഹ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കറുത്തിരിക്കും. രണ്ട് രണ്ടാഴ്ച കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഒരു ഒന്നൊന്നര മാസം, ഒരു മാസം ഒന്നര മാസം വരെ വെച്ചാൽ ഇത് നല്ലപോലെ ഈ ഇതെല്ലാം മൂടി നല്ലതായിട്ടിരിക്കും.
ഇത് തണൽ തണലത്താണോ വെക്കണ്ടേ അതോ?
ആ അങ്ങനെ ഞങ്ങൾ ഓപ്പൺ ഏരിയയിൽ തന്നെ വെക്കുന്നത്. ബഡ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ചേമ്പറിൽ കൊണ്ട് വെക്കത്തുള്ളൂ. അത് ഗ്രാഫ്റ്റാണ് നമ്മൾ ഹ്യൂമിഡിറ്റി ചേമ്പറിൽ വെക്കേണ്ടത്. ബഡ് ഇത് ഇപ്പം പാച്ച് ബഡ് ചെയ്യുന്നതിന് അത് അങ്ങനെ പ്രശ്നമില്ല. അപ്പം ഇത് എന്നിട്ട് നമ്മൾ ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ബഡിങ് ടേപ്പ് അഴിക്കും. അഴിച്ചതിന് ശേഷം നമുക്ക് ഈ റൂട്ട് സ്റ്റോക്ക് വേണ്ടല്ലോ, നമുക്ക് വേണ്ടത് ഈ വെറൈറ്റിയാണ്, നീലമാവാണ് നമുക്ക് വേണ്ടത്. ഇതിന് ശേഷം ഈ ബഡിൻ്റെ ടേപ്പ് അഴിച്ചതിന് ശേഷം ഒരു ഓരോ ഞങ്ങളൊരു നാലഞ്ച് ദിവസം കൂടെ വെച്ചേക്കും, ഒബ്സർവേഷനിൽ വെക്കുന്ന കണക്ക് പോകുന്നുണ്ടോ ഇല്ല. അപ്പൊ അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് കളയും, റൂട്ട് സ്റ്റോക്ക് അങ്ങ് കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്യുമ്പോൾ ഇയാളെ കിളിക്കാൻ ഭാഗമായി നിൽക്കുമല്ലേ, രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ മുള പൊട്ടി വരും.
മുളക്
പിന്നെ ഇതിന്റെ വെളിയിൽ നിന്ന് എന്തെങ്കിലും റൂട്ട് സ്റ്റോക്കിന്റെ എവിടുന്നെങ്കിലും നമ്മൾ മുകളം വരുന്ന അത് ഒടിച്ച് കളയണം.
വരുവാണ് അത്.
അത് കിളിച്ച് ശക്തിയായിട്ട് കിളിച്ച് വന്നു കഴിഞ്ഞാൽ ബഡിന്റെ ശക്തി അങ്ങ് പോകും.
ഉം.
അപ്പൊ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് പാച്ച് ബഡ്.
ഓക്കെ.
മനസ്സിലായോ? അപ്പോ വല്ല സംശയമുണ്ടോ?
അതായത് ഇപ്പൊ ഈ കവറിൽ നിൽക്കുന്നതല്ലാതെ നമ്മൾ തറയിൽ നിൽക്കുന്നതിനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ?
ഇത് നമ്മൾ
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
പറ്റുമല്ലോ. എന്നിട്ട് അതങ്ങ് കട്ട് ചെയ്ത് കളയണമെന്നേ ഉള്ളൂ അല്ലേ?
പിന്നെ പിന്നെ കട്ട് ചെയ്യാൻ അത് നമുക്കിപ്പോ തറയില് നമുക്ക് ആ ഒരു നല്ല മാവ് നടേണ്ട സ്ഥലത്താണ് ഒരു തൈ നിൽക്കുന്നതെങ്കിൽ നമ്മൾ കവറിലാക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും.
ആ ആ നിൽക്കുന്നതെങ്കിൽ അല്ല, അതാ ഞാൻ ചോദിച്ചത്. ആ, അതിലോട്ട്
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീട്ടില് ഒരു ഒരു മാവുണ്ടെങ്കിൽ അത് മുറിച്ചതിന് ശേഷം അതിനകത്ത് എത്ര വെറൈറ്റി വേണമെങ്കിലും ബഡ് ചെയ്യാം.
പറ്റിയ ഓക്കെ.
നാല് അഞ്ച് വെറൈറ്റി വേണമെങ്കിലും അങ്ങനെ ചെയ്യാം.
ആ ആ ആ
പ്രൂൺ ചെയ്തതിന് ശേഷം പല ശിഖരങ്ങൾ വന്നാൽ, പല ശിഖരം ഇപ്പോൾ ഒരു മാവിൽ ഒരു അഞ്ച് ആറ് ശിഖരം ഉണ്ടെങ്കിൽ ആ അഞ്ച് വെറൈറ്റി തന്നെ അല്ലെങ്കിൽ ആറ് വെറൈറ്റി നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം. ഒരു സെക്കൻഡ്.
കാരണം അങ്ങനെയൊക്കെ ഉണ്ട്.